ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് വയനാട് ജില്ലയിലെ ambalavayal എന്ന സ്ഥലത്തുള്ള വയനാട് ജില്ലയിലെ ambalavayalിലുള്ള ഒരു മുപ്പത് സെൻറ്റ് സ്ഥലവും അതിനകത്തുള്ള ഓട് മേഞ്ഞൊരു വീടുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ സ്ഥലത്തിൻ്റെ എന്താ പറയുക, സ്ഥലം തുടങ്ങുന്നത് ഇവിടെ വെച്ച് ഇവിടെ ഇവിടെ നിന്നാണ് സ്ഥലം തുടങ്ങുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പത് മീറ്ററോളം, ഒരു നാൽപ്പത് മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വാഹനം വീടിൻ്റെ മുറ്റം വരെ എത്തുന്നതാണ്. നല്ല വരുമാനമുള്ള നല്ല സൂപ്പർ സ്ഥലം. ഈ കാറ് നിർത്തിയതും കഴിഞ്ഞ് കുറച്ചും കൂടെ അങ്ങോട്ട് പോവും. ഈ കാണുന്ന വീട് ഈ കാണുന്ന വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കുള്ളത്. മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അതും നല്ല വരുമാനമുള്ള സ്ഥലം, നല്ല വരുമാനമുള്ള നിരന്ന സ്ഥലം, നല്ല വരുമാനമുള്ള നിരന്ന സ്ഥലമാണ്. സൂപ്പർ സ്ഥലമാണ്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന സ്ഥലമാണ്. കാപ്പിയും കുരുമുളകും കവുങ്ങും തെങ്ങും ഇതുകൂടാതെ ഒരുപാട് ഫലവൃക്ഷങ്ങളെല്ലാം അടങ്ങുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. നല്ലൊരു അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇവിടം വരെ നമ്മളങ്ങനെ അവിടുന്ന് തുടങ്ങി, ഞാൻ നിങ്ങളെ ആ ഫസ്റ്റ് കല്ല് കാണിച്ചതിൻ്റെ അവിടുന്ന് തുടങ്ങി ഇവിടം വരെ ഫ്രണ്ടേജ് ഉണ്ട്. ഏകദേശം ഒരു നാൽപ്പത് മീറ്റർ നാൽപ്പത് മീറ്ററിൽ കൂടുതൽ തന്നെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഈ കാണുന്ന സ്ഥലം ഇതൊരു കൊക്കോയാണ്, കൊക്കോയുടെ മരമാണ് ഈ കാണുന്നത്. അത്രയ്ക്കും നല്ലൊരു സ്ഥലം, അത്രയ്ക്കും ഭംഗിയാർന്ന ഒരു സ്ഥലം. അടുത്ത് വീടുകളെല്ലാം ഉണ്ട്, നല്ല വീടുകളൊക്കെ തന്നെ അടുത്തുണ്ട്. നല്ലൊരു സൂപ്പർ വീട് സ്ഥലവുമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. താമസ യോഗ്യമായിട്ടുള്ള വീടാണ്. ഇതിനകത്ത് ഇവര് താമ ഇതിൻ്റെ ഉടമ ഉടമസ്ഥർ താമസിക്കുന്ന വീടാണ്. കണ്ടോ, പ്ലാവിലൊക്കെ ചക്കയൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണുന്നില്ലേ? കണ്ടോ, കുരുമുളക് എല്ലാമുണ്ട്. കുരുമുളക്, അതേപോലെ തന്നെ ഏലം, ഏലമൊക്കെ ഈ സ്ഥലത്ത് ഇവർ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഈ കാണുന്നത് ഏലാണ്. ഈ കാണുന്നത് റം സപ്പോട്ടയാണ്, സപ്പോട്ടയാണ്. ഈ സപ്പോട്ടയുടെ മരമാണ് കാണുന്നത്. അതിനകത്ത് സപ്പോട്ടയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. നല്ല തോതിൽ നല്ല തോതിൽ വരുമാനമുള്ള നല്ലൊരു സൂപ്പർ ഇടിവെട്ട് സ്ഥലമാണിത്. ഒരു ഗംഭീര സ്ഥലമെന്നൊക്കെ ഈ സ്ഥലത്തെ നമുക്ക് പറയാൻ കഴിയും. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. ഇത് ഇതാണ്ട് ഇങ്ങോട്ട് ബാക്ക് പുറകിലേക്കുണ്ട്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഇതൊരു പ്ലാവാണ്. ആ പ്ലാവിലൊക്കെ കണ്ടോ ഈ കാണുന്നത് ചക്കയൊക്കെ ഉണ്ടായി, ചക്കയാട്ടോ ഈ കിടക്കുന്നത്. അത്രയ്ക്ക് നല്ലൊരു സ്ഥലവും വീടും, അത്രയ്ക്ക് നല്ലൊരു സ്ഥലവും വീടുമാണിത്. ജലലഭ്യതയ്ക്ക് കിണറുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. കിണറ്റിലൊക്കെ ഇഷ്ടംമാതിരി വെള്ളമാണുള്ളത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. മൊത്തത്തിൽ ചോദിക്കുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക.